ജമ്മുകശ്മീരിലെ ബഡ്ഗാം ജില്ലയിലാണ് പെൺകൂട്ടായ്മ ആയോധനകലയുടെ പുതുവഴി തേടുന്നത്. കലാപങ്ങളും അക്രമങ്ങളും തുടർക്കഥയായ കശ്മീരിൽ പെൺകുട്ടികളുടെ സുരക്ഷ ഒരു പ്രധാന പ്രശ്നമാണ്. ഈ സാഹചര്യത്തിലാണ് സ്വയം പ്രതിരോധമെന്ന നിലയിൽ പെൺകുട്ടികളെ ആയോധനകല പരിശീലിപ്പിക്കാൻ ഒരു വനിതാ സംഘടന മുന്നോട്ട് വന്നത്. പെൺകുട്ടികളെ ഇത്തരം വിദ്യകൾ പഠിപ്പിക്കാൻ വിടുന്നതിൽ ആദ്യമൊക്കെ യാഥാസ്ഥിതിക കുടുംബങ്ങൾ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ സാമൂഹിക അവസ്ഥയിൽ തങ്ങളുടെ പെൺകുട്ടികൾ നേരിടുന്ന വെല്ലുവിളി കടുത്തതാണെന്ന് തിരിച്ചറിഞ്ഞതോടെ ക്രമേണ എല്ലാവരും ഈ പദ്ധതിയെ അനുകൂലിച്ചു. കോളേജ് വിദ്യാർത്ഥിനികളുടെ ഇടയിൽ നിന്ന് മികച്ച പിന്തുണയാണ് ഈ വനിതാ സംഘടനയ്ക്ക് ലഭിക്കുന്നത്. പരിശീലനത്തിലൂടെ ആയോധനകല അഭ്യസിക്കാം എന്നതിനു പുറമെ തങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കുന്നുണ്ടെന്നും പെൺകുട്ടികൾ പറയുന്നു.
इसमें पार्टिसिपेट करने की ये सलाहियत अता की और हम इससे सेल्फ डिफेंस कर सकते हैं और अपने आप को कहीं भी बचा सकते हैं।
സ്വയം സംരക്ഷിക്കാനുള്ള കരുത്ത് ഇതിലൂടെ നേടാനാവുമെന്ന വിശ്വാസവും ഇവർക്കുണ്ട്. National desk, Indiavision.